السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഏതൊരു വിശ്വാസിയും ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് അല്ലെങ്കിൽ ഭയപ്പെടേണ്ടത്, ഭയപ്പെടാൻ വേണ്ടി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാലക്കൂട്ടി നമ്മെ വളരെ ഗൗരവത്തോടുകൂടി അറിയിച്ച ഒരു വിഷയമാണ് ഖബറിലെ അദാബ്, ഖബർ ശിക്ഷ. അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് വളരെയധികം പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ സയ്യിദന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ പോലുള്ള മഹാന്മാരാകുന്ന സ്വഹാബത്ത്, മഹാന്മാരാകുന്ന സ്വാലിഹീങ്ങൾ വരെ ഖബർ ശിക്ഷയെ ഭയപ്പെട്ട് പൊട്ടി പൊട്ടി കരയുന്നവരായിരുന്നു എന്ന് അവരുടെയൊക്കെ ചരിത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, ഏതൊരു വിശ്വാസിയായ മനുഷ്യനാണെങ്കിൽ തന്നെയും ഖബറിനൊരു കൂട്ടിപ്പിടുത്തമുണ്ട്. ഖബറിലേക്ക് ജനാസ കൊണ്ടുവച്ച് മൂടുകല്ല് മൂടി മണ്ണിട്ട് ജനങ്ങൾ മടങ്ങുമ്പോൾ അതാ ഖബറിന് പ്രത്യേകമായൊരു സ്വഭാവമുണ്ട്. അതൊന്ന് കൂട്ടിപ്പിടിക്കും, ഒന്ന് മുറുക്കിപ്പിടിക്കും. ആ ഒരു മുറുക്കത്തിൽ അതിശക്തമായ വേദന സഹിക്കേണ്ടതായിട്ടുണ്ട്. വളരെ പ്രയാസകരമായ ഒരു സാഹചര്യമായിരിക്കും അതുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുൻകൂട്ടി നമ്മെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രമുഖനായ സ്വഹാബിയാകുന്ന സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു മഹാനവർകൾ വഫാത്തായി ജനാസ കൊണ്ടുപോകുമ്പോൾ 70,000-ത്തോളം മലായിക്കത്തിന്റെ അകമ്പടി അദ്ദേഹത്തിന് ജനാസ കൊണ്ടുപോകുവാൻ വേണ്ടി ഉണ്ടായിരുന്നു എന്ന് മുത്തുനബി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം വഫാത്തായത് കാരണം അർശ് പോലും കുലുങ്ങിപ്പോയിട്ടുണ്ട്. അതേ അദ്ദേഹത്തിന് ജനാസയെ സ്വീകരിക്കാൻ വേണ്ടി ആകാശത്തിന്റെ കവാടങ്ങളൊക്കെ തുറക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ എത്രയോ വലിയ പവറുള്ള ബഹുമാനമുള്ള ആദരവുള്ള സ്വഹാബിയാകുന്ന ബഹുമാനപ്പെട്ട സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ ജനാസ ഖബറിൽ കൊണ്ടുപോയി വെച്ചപ്പോ ആ ഖബർ അതിന്റെ തനി സ്വഭാവം കാണിച്ചു, ഖബറെന്ന് അദ്ദേഹത്തെ കൂട്ടിപ്പിടിച്ചു എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇമാം മുഹമ്മദ് റളിയല്ലാഹു തആല അൻഹു മഹദി ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറഞ്ഞതായി കാണാം, ഇന്നലിൽ ഖബരി ലഗ്തഹ, ഖബറിനൊരു കൂട്ടിപ്പിടുത്തമുണ്ട്, ഖബറിനൊരു അണച്ചു കൂട്ടിപ്പിടുത്തമുണ്ട്, ഒരു മുറുക്കി പിടിക്കലുണ്ട്. ലൗ കാന അഹദുൻ നാജിയൻ മിൻഹാ, ആ അണച്ചുകൂട്ടിൽ നിന്ന്, ആ കൂട്ടിപ്പിടുത്തത്തിൽ നിന്ന്, ആ മുറുക്കി പിടിക്കലിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെടുമായിരുന്നുവെങ്കിൽ നജാ സഅദ് ബിൻ മുആദ്, സയ്യിദനാ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു രക്ഷപ്പെടേണ്ടിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് വരെ അത് അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. എങ്കിൽ പാവപ്പെട്ട സാധുക്കളായ ഈമാനും ഇഖ്ലാസും തഖ്വയും തീരെ ഇല്ലാത്ത നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? അർഹമുർറാഹിമായ റബ്ബ് അവൻ്റെ ഔദാര്യം കൊണ്ട്, അവൻ്റെ കാരുണ്യം കൊണ്ട് ഖബർ ശിക്ഷയിൽ നിന്നും നമുക്കെല്ലാവർക്കും അള്ളാഹു മോചനം നൽകട്ടെ. അതിനുവേണ്ടി നാം ദിവസവും തബാറക സൂറത്ത് കൃത്യമായി പാരായണം ചെയ്യണം. അതോടൊപ്പം ദിവസവും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. 5 നേരം നിസ്കാരത്തിൽ നാം ദുആ ചെയ്യുന്നത് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി നബി പഠിപ്പിച്ചത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, അള്ളാഹുവേ ഖബർ ശിക്ഷയിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു എന്നുള്ള പ്രാർത്ഥന നടത്താൻ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് നിസ്കാരത്തിൽ നടത്താൻ വേണ്ടി അവിടെ നിന്ന് പ്രത്യേകം പഠിപ്പിച്ചു എങ്കിൽ അതിന് മാത്രം ഗൗരവമുള്ള ഒരു അവസ്ഥയാണ് ഖബറിലെ അവസ്ഥ. അള്ളാഹു തആല അവന്റെ മഹദ് ഫദ്ൽ കൊണ്ട് നമുക്ക് കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.